ഒരു മിമിക്രി ആർട്ടിസ്റ്റായതിന്റെ പേരിൽ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം ഞാൻ അനുകരിക്കുകയാണ്. കമ്മീഷണർ എന്ന സിനിമയിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തിയ രതീഷിന്റെ വോയിസ് ചെയ്യാം. ഞാനന്ന് കണ്ടപ്പോഴേ പറഞ്ഞല്ലോ സാർ, കാൽക്കാശിന്റെ കക്ഷി രാഷ്ട്രീയമല്ല മോഹൻ തോമസിന്റെ ഭൂമി. ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് തൊപ്പിയും പാളത്താറും വേഷ്ടിയും ധരിച്ച സാധാ ദരിദ്രവാസി രാഷ്ട്രീയക്കാരുടെ ദില്ലിയല്ല. അവരപ്പാടെ പടിയടച്ച് പിണ്ടം വെച്ച് ഹൈടെക്കിലും ബ്ലൂ ചിപ്പിലും കമ്പ്യൂട്ടറിലും ബ്രെയിൻ ബാങ്കിലും വരെ രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം കാണുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമ്പുഷ്ടിയായ ഡൽഹി. ഈ കേരളം എന്ന ഇട്ടവട്ടത്ത് കടന്ന് ഒരു സാധാ പോലീസ് ഓഫീസറുടെ തായം കളിക്കാൻ തയ്യാറല്ല എന്നല്ല, താല്പര്യമില്ല. I not interested, I belong there. തുടരുമെന്ന സിനിമയിലെ ജോർജ് എന്ന കഥാപാത്രം അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ റോള് മധു സാർ ചെയ്യുകയാണെങ്കിൽ, 36 വർഷമായി ബെൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി DYSP മെഡലും വാങ്ങിയിട്ട് ഞാൻ വരുമ്പോ ജോർജ് സാറ് മോനെ, ജോർജ് സാർ തന്നെയാടാ. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? എന്നെ? എടാ, നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ടേലേ. ദേ, നിനക്ക് മുമ്പൊക്കെ ജോർജ് സാർ ഇങ്ങനെ നിപ്പുണ്ടേലേ. നീ ജോർജ് സാർ ഇനിയും അറിയാനുണ്ടനിയാ. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ജയിലർ സിനിമയിലെ ഡയലോഗാണ്. ஏய், இங்க நான் தான் கிங், நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸை நிஷப்படி அப்பப்போ மாட்டிட்டே இருப்பேன். அது கெம் சிக்கெட் ஃபாலோ பண்ண. அதை விட்டு ஏதாவது இடாவத்திரம் பண்ண நினைச்சே உன்னை கண்ட துண்டமா வெட்டி கழிச்சு போட்டிருப்ப. <laughs> ஹுக்கும், ടൈഗർ കാ ഹുക്കും. പിന്നീടെത്തുന്നത് നമ്മുടെ ഡയറക്ടർ കൂടിയായ രഞ്ജിത്ത്. ഒരു നടനാകണമെങ്കിൽ ജീവിതാനുഭവം വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നടനായിരിക്കും.
ஓ சூப்பர்மா, ஐயோ தளபதி பார்த்துக்கோங்க. ஐயோ ஒரு வருஷம் உள்ளவங்க 10 கிளாஸ் படிக்கிறாங்க, எப்படியாவது பாஸ் பண்ணி வச்சிருங்கப்பா. ஏய், நான் ஒரு வாட்டி முடிவு பண்ணிட்டேன்னு வச்சுங்க, என் பேர் ஞானே கேட்க மாட்டேன்.
വിനു ചക്രവർത്തി. ஆ டேய் அண்ணாமலை, உனக்கு பணம் வேணும்னா நான் தர மாட்டேனா? இதுக்கெல்லாம் பேங்க் போய் கேட்கணுமா? சரி விடு, நீ நீதி நேர்மை நியாயம் கக்கணவன், உன்கிட்ட என்ன பேச்சு? ஆஹா ஆ பெட்டா இந்த மாதிரி புள்ளையே பெட்டனப்பா ராஸ்கல்.
പിന്നീട് ശ്രീ പ്രകാശ് രാജ്.
நந்தினி, I love you என்றாலும் என்ன பண்ணுறது? அழமாட்டோமா? அழுதா கோபம் ஒழுகி போய்விடும். கோபம் ஒழுகி போயிடுச்சுன்னா துக்கம் கலைந்துடும். துக்கம் கலையக்கூடாதம்மா. மனசுக்குள்ளேயே தீப்பூட்டி வச்சுக்கணுமா. மகனை உன்ன அப்பதான் நான் அழுவேன் பாசி.
ശ്രീ മുരളി.
മിസ്റ്റർ വിശ്വം, 500 കോടിയുടെ സാമ്രാജ്യമുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുവിൽ നാണം കെട്ട് ഇറങ്ങിപ്പോരേണ്ടി വരുന്നവന്റെ നിസ്സംഗത. അല്ലെങ്കിൽ രഘുലാങ്കുല കേസിൽ ജനാനകൾ വന്നുകൂടും. ഒരു സ്ഫോടനം, ഒരു ലഹള മതിയടോ. സംസ്ഥാനത്തെ ക്രമസമാധാനം നഷ്ടപ്പെട്ടുവെന്ന് അങ്ങ് ഡൽഹി വെച്ച് അറിഞ്ഞു. അതാ ഡൽഹിയുടെ ഒരു പൾസ് അല്ലേ തേവള്ളിപ്പറമ്പൻ. ഛേ, ആ ചെറുക്കന്റെ മൂക്ക് വഴിഞ്ഞ ഉളുമ്പൻ മണം.
പഴയകാല നടൻ ശ്രീ ജോസ് പ്രകാശ്.
Hello Mister Ramachandran, how are you? താങ്കൾ എന്റെ സമർത്ഥനായ അസിസ്റ്റന്റാണ്. ആ സമർത്ഥി എന്നോട് കാണിച്ചാൽ ഉണ്ടാവുന്ന അപകടം നീ അനുഭവിച്ചറിഞ്ഞു കാണും. ആ രത്നമാലിന് അടർത്തിയത് രത്നം നീ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? നീ ആവശ്യപ്പെടുന്ന പണം അത് ഞാൻ നിനക്കറിയാം. ഭാര്യ എനിക്ക് രത്നങ്ങൾ കിട്ടിയേ മതിയാവൂ.